So guys, welcome back. അപ്പൊ നമ്മുടെ എന്താ പരിപാടി? ഞങ്ങൾ മൂന്നുപേർ ആരാണ് ഏറ്റവും കൂടുതൽ ഗോൾ അടിക്കാൻ പോകുന്നതാണ് നോക്കാൻ പോകുന്നത്.
Let's go.
യാ, ഒരു അഞ്ചാറ് ചലഞ്ച് കാണും. നീ എത്ര ഗോൾ അടിക്കും?
13.
നീ എത്ര എണ്ണം അടിക്കും?
No, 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 no.
5.
നീ എത്ര അടിക്കും?
നീ 13 അല്ലേ പറഞ്ഞേ? അപ്പൊ ഞാനൊരു 14 അടിക്കണ്ടേ? അപ്പം
നമുക്ക് പരിപാടി തുടങ്ങാം.
അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാമെന്നല്ലേ പറഞ്ഞു. ഓക്കെ, അപ്പം ആദ്യം 5 പെനാൾട്ടി, അങ്ങനെ കുറെ പരിപാടി ഉണ്ടായിരിക്കും.
Let's go. Let's go.
എല്ലാവരും എല്ലാവരും ഇങ്ങനെ കൈ വെച്ചു.
ആ,
Oh my god. What?
Let's go.
Guys, video തുടങ്ങുന്നതിന് മുമ്പ് എബിച്ചനൊരു കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് ഇവനെ കാണാം. ഓ, നല്ല ഗോളായിരുന്നു. പക്ഷേ നീ എത്ര ഗോൾ അടിക്കും?
5.
ഏടാ ശല്യം പിടിച്ചവൻ തിപ്പു. ഇവനൊന്നും സേവ് ചെയ്യില്ല കേട്ടോ. പക്ഷെ എൻ്റെ എല്ലാം സേവ് ചെയ്യും.
ഗോളാവൂ.
എടാ എടാ, എന്നാടാ അവൻ കാണിക്കുന്നത്?
ആയിരുന്നു.
Oh my god.
അടുത്ത എബിച്ചൻ അടിക്കുന്ന ഞാൻ. ആദ്യത്തെ മിസ്സായി, ആദ്യത്തെ മിസ്സായി.
Oh my god.
രണ്ടാമത്തെ പെനാൾട്ടി. എടാ അതും കളഞ്ഞു, എന്നാ മോശമാടാ.
What?
ഓ എടാ, അഭിയത്തിനുണ്ടായാലും ദേഷ്യമുണ്ട്, എല്ലാം സേവ് ചെയ്യുവാണല്ലോ. 4, അതും സേവ്. എല്ലാം നേരെ പോകുന്നെന്നുള്ള വേറെ കാര്യമാണ്. ആ ഷോർട്ടായിട്ട് പെനാൾട്ടിയായിട്ട് കൂട്ടിയല്ല, എന്നിട്ടും ഗോൾ അടിച്ചില്ല. ഗോളാവൂ. ആ വെരി good.
No, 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 no.
സൈഡിലോട്ട് അടിക്കാനല്ലേ നോക്കിയല്ലോ. റോമൻ ചെന്ന് അടിച്ചു, പക്ഷെ അബീത് ഇപ്പോൾ സേവ് ചെയ്യാൻ പഠിച്ചു. ഞാൻ ഗോൾ അടിക്കും.
ശരിയാടാ.
ഗോളാ.
ഏ
നേരെ അടിച്ചു വിട്ടെന്തിനാ? 4. വനേമാസ്
എന്നാ?
പുതിയ വാക്ക.
ഓ ഏ ഓ
ഗോള.
No, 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 no.
ഏടാ
ഓ അതെ, ഓ നിങ്ങളിത് അടിക്കടാ അഭിജിത്തെ, ഇത് കേറും ഉറപ്പാ.
3.
നീ പറഞ്ഞ എടുത്തു.
ഇങ്ങോട്ട് റൈറ്റ് റൈറ്റ് കേറിയില്ലെങ്കിൽ
No, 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 no.
ആ അടുത്തത് കേറും.
അയ്യോ മാറിപ്പോയി.
ഏടാ
അടുത്ത 3 long range. Let's go, let's go. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ലോങ് റേഞ്ച് എല്ലാം മോശമായിരുന്നു.
ഏ
ഓ ഇതാ അടിച്ചില്ലെങ്കിൽ ആ
ഒരു കാര്യമില്ല, ഞാൻ എന്താ ഗോൾ അടിക്കാത്ത? കീപ്പറെ സേവ് ചെയ്യണം കേട്ടോ. യെസ്,
No, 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 no.
എന്ന് ഞാൻ പറയുന്നു.
Out out out, correct out. Guys, ഈ വീഡിയോ ഞാൻ കമ്പാക്ക് ചെയ്ത് ജയിക്കും. പക്ഷേ ഇവൻ എന്തായാലും ഒരു ഗോൾ അടിക്കുകയില്ല. മൂന്നാമത്തെ അടി.
What?
ഓ ഇല്ല, ആദ്യത്തെ പിച്ച ഛേ.
Oh my god.
ആദ്യത്തെ പോയി.
ആ കാല്.
ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളു. എന്നാണ് നീ കാണിക്കുന്നത്? ആ, അങ്ങനെയായാലും ടാർഗറ്റ് പോയി. ലാസ്റ്റ്. എടാ, അവൻ എന്നാത്തിന് അങ്ങനെ സേവ് ചെയ്യാൻ പോകുന്നേ?
What?
Guys, നമ്മുടെ ചലഞ്ച് ഡ്രിബിൾ ചെയ്ത് ഗോൾ അടിക്കണം. പക്ഷേ ഇവനാണ് ഡിഫൻഡർ ആവണം ഡിഫൻഡർ ആവണം എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഇവനെ ഡിഫൻഡറാക്കി അഭിജിത്തിനെ ഗോളിയാക്കി. ആദ്യം ഇല്ല, ഇങ്ങോട്ട് ബോൾ അടിച്ച് കളഞ്ഞാൽ പോയി. നല്ല കേട്ടോ. എന്താ dribble ചെയ്തത്? എന്താ ഇത്? എന്ത് ഇത്? ഒരുത്തനെ dribble ചെയ്യുന്നു. എടാ, ഇങ്ങോട്ട് അടിച്ച് കളഞ്ഞാൽ ഞാൻ ഗോളു. എങ്ങനെയോ ഡ്രിബിൾ ചെയ്ത് കയറി. ഓ മോനെ, നല്ല സേവ്. ഓ ഓ ഓ ആ, ഒന്നും പറ്റിയില്ല ആർക്കും. പക്ഷേ ആ പോയി പോയി പോയി.
What?
അടുത്ത ഞാൻ ടോമിന് മുമ്പിൽ എത്തിയല്ല.
അടിച്ചോടാ. ഏ
ഞാൻ ഫോം ഔട്ടാണ്. പക്ഷേ ഇനി തൊട്ടേ ഫോം ആയിരിക്കും, എല്ലാം ഗോളാ.
ഇത് സേവ് ചെയ്തോ? ഓ, അപ്പൊ ഇത് എൻ്റെ മാത്രം സേവ് ചെയ്തോ? ചേടാ
ഓടി വേണം, നടക്കുന്നില്ല,
എടാ.
കാണാൻ പറ്റിയില്ല ബോൾ.
ഓ ഓ എടാ. ഓ.
What?
ഏ.
അടുത്ത പരിപാടി 3 ഫ്രീ കിക്ക്. Let's go. ഞാൻ ഫ്രീ കിക്ക് ബാഡാണ്, പക്ഷേ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും, ഗോൾ ചെയ്യാൻ നോക്കും. യെസ് ഗൈസ്, ഗോൾ ചെയ്യാൻ പറ്റുമോ നോക്കാം. എബിയാൻ ഡിഫൻഡർ.
ഏ.
Oh my god.
എടാ.
എടാ.
ആദ്യത്തേത്. ഓ ഗൈസ്, അഭിജിത്ത് സേവ് ചെയ്യാനൊക്കെ പഠിച്ചു വരുന്നുണ്ട്. പിന്നെ എനിക്കെന്താ പറ്റിയ, ഞാൻ ഫോമിലില്ല. എൻ്റെ മുട്ടിലുള്ള ഇഞ്ചുറിയാണ് പ്രശ്നം തോന്നുന്നു.
ഇത് കാല് ഇഞ്ചുറിയാണ് ഗൈസ്. എന്നിട്ട് പോലും ഞാൻ എത്ര ഗോൾ അടിച്ചു. റെസ്പെക്ട്.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫുട്ബോൾ കളിച്ച് അവൻ ടാക്കിൾ ചെയ്തു, ഞാൻ വീണു, അവൻ്റെ കാലും പോയി എൻ്റെ മുട്ടും പോയി. 2 അഭിജിത്ത് സേവ് ചെയ്യണേ, സ്പേസ് ഒന്നും കൊടുക്കല്ലേ. High ball high ball high ball high ball. ആ ഗോൾ. ഓക്കെ.
What?
ഓഫ് ഭാഗ്യം.
എടാ.
ആ
ഓ.
What?
3 goalie അടിച്ചോ. ഓക്കെ, ആദ്യത്തെ പോയി. ഓ ഓ ആ നല്ലതായിരുന്നു കേട്ടോ. അതിനാടാ പോയേ. കീപ്പറെ സേവ് ചെയ്യണേ. അയ്യേ
What?
എടാ, അതിനേക്കാളും
എടാ.
Oh my god.
Abhijith ഇത് സേവ് ചെയ്തോ? മേളിൽ കൂടെ.
ഇതായിരിക്കും നമ്മുടെ ഈസി ചലഞ്ച്.
എടാ എന്ത് പവറാടാ. ഓ. എടാ.
What?
കഴിഞ്ഞില്ലേ?
അടുത്ത 4 ക്രോസ് കഴിഞ്ഞ് രണ്ടെണ്ണം പൊക്കി രണ്ടെണ്ണം താത്തി, അപ്പം ഫിനിഷ് ചെയ്യണം. Let's go. എടാ മോനെ, അതെങ്ങനെ മിസ്സാക്കിയേ? ഓ അത് നല്ല ഷോട്ടാണ്.
Oh my god.
അടുത്ത കയറില്ല. ആ ഗോളാ അത്, ഗോളാ അത്. എടാ ഇവൻ പൊക്കി വന്നാൽ രണ്ടും ഗോളാ. ആ ഗൈസ്, ടോം ഇപ്പം എന്നെക്കാളും മുമ്പിലാന്ന് തോന്നുന്നു. എനിക്ക് നാലാമത്തെ മൂന്നാമത്തെ ഗോളില്ല. ലെഫ്റ്റ്
ആ സേവ് ചെയ്യാൻ നോക്കടാ.
ലെഫ്റ്റ് ഫുട്ട് അടുത്ത പൊക്കി.
ഉഫ്.
Yes, out.
Oh my god.
എടാ. ഹോ.
What?
എടാ രണ്ടുപേരും.
അടുത്ത പരിപാടി കീപ്പറിന്റെ അടുത്ത് പോയി ഗോൾ അടിക്കണം. അഞ്ചെണ്ണം. Let's go. അവസാനത്തെ ചലഞ്ചാണ്. ഇതായിരിക്കും നമ്മുടെ ഈസി ചലഞ്ച്.
ഓക്കെ, അഞ്ചെണ്ണം.
അടിക്കടി. അത് നടക്കില്ല.
എടാ എന്നതാണോ? സു സു സൈ.
Oh my god.
3.
ഓ ഓ, അടിച്ചു.
ഓക്കെ, കീപ്പറൊന്നും സേവ് ചെയ്യാൻ തോന്നുന്നില്ല.
ആക്രാന്ത് കീപ്പർ. അത് ഗോളാ. അവന്റെ വരവ് കാണുന്നു.
എടാ മോനെ, നീ ഗോൾ അടിക്കോടാ. Save save save. എടാ കൈസ്, അടുത്ത എബിച്ചിന് അടിക്കണം എന്ന് പറഞ്ഞു.
അടുത്ത ഞാൻ.
പെട്ടെന്ന് നോക്കോ, നടന്നു പോകാൻ പറ്റിയല്ല, സമയം എടുക്കാൻ പറ്റിയല്ല. അയ്യോ, അതെങ്ങനെയാ? ഓ അല്ല, ഗോളല്ല, ഗോളല്ല, ഗോളല്ല. അഭിത്തേ. ആ ആ എടാ, ഇതല്ലേ സേ. എടാ, അടുത്ത ഞാൻ.
വിത്ത നിനക്ക് കാലൊക്കെ അനക്കാം.
ആരാണ് ഇത്? കണ്ടോണേ, ഞാൻ കാണിച്ചു തരാം. എവിടെയാണ്?
ഓ എടാ എടാ
എടാ.
ഉഫ്.
Yes, subscribe. ഞാൻ തോറ്റു ഗൈസ്.
ഞാൻ ജയിച്ചു.
5 ഗോൾ എന്ന് പറഞ്ഞാൽ 5 ഗോൾ അടിച്ചു, അതാണ് ഞാൻ.